നമസ്കാരം. pakisthan അതിർത്തിയിൽ പന്ത്രണ്ട് ദിവസത്തെ trisul സൈനിക അഭ്യാസവും ആറ് മാസം മുമ്പ് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ആദ്യത്തെ യുദ്ധാഭ്യാസവുമായ trisul വ്യാഴാഴ്ച ആരംഭിച്ചതോടെ ഇന്ത്യൻ സൈന്യം ശക്തികൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. സിന്ദൂറിന് ശേഷമുള്ള സാഹചര്യത്തിൽ ഇന്ത്യൻ സായുധ സേനയുടെ സന്നദ്ധ പരീക്ഷിക്കുന്നതിനായി ദക്ഷിണ പാകിസ്ഥാനിലേക്ക് സിമുലേറ്റഡ് ആക്രമണങ്ങൾ നടത്തുന്നതിനായി ത്രിശൂലിൽ പ്രത്യേക സേന കമാൻഡുകൾ, മിസൈൽ ബാറ്ററികൾ, യുദ്ധക്കപ്പലുകൾ, യുദ്ധ ടാങ്കറുകൾ, റഫേൽ, സുഖോയ് മുപ്പത് എന്നിവ ഉൾപ്പെടെയുള്ള ആക്രമണങ്ങൾ, അതായത് ആക്രമണ വിമാനങ്ങൾ എന്നിവ ഉൾപ്പെടും. ഗുജറാത്തിലും അതോടൊപ്പം തന്നെ രാജസ്ഥാനിലുമായിരിക്കും ഈ അഭ്യാസങ്ങൾ നടക്കുക. പക്ഷെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ആദ്യത്തേതിലും പ്രത്യേകിച്ച് കച്ച് മേഖലയിലുമായിരിക്കും. പാകിസ്ഥാനുമായുള്ള പുതിയ അതിർത്തി സംഘർഷ സാധ്യതയാണിത്. ഗുജറാത്തിലെ റാൻ ഓഫ് കച്ചിനും പാകിസ്ഥാനും ഇടയിലുള്ള വേലിയേറ്റ അഴിമുഖത്ത് നൂറ് കിലോമീറ്ററിൽ താഴെ നീളമുള്ള ഇടുങ്ങിയതും തർക്കമുള്ളതുമായ സർക്രീക്കിന്റെ ഇന്ത്യയുടെ പകുതി ഭാഗം നിയമവിരുദ്ധമായി കൈവശപ്പെടുത്താൻ ശ്രമിക്കുന്നതിനെതിരെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഈ മാസം ആദ്യം പാകിസ്ഥാന് ശക്തമായൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. കടലാസിൽ ഇത് രണ്ട് രാജ്യങ്ങൾക്കിടയിലുള്ള ഏറ്റവും പടിഞ്ഞാറൻ അതിർത്തിയാണ്. അതായത് അരുവിയുടെ പടിഞ്ഞാറൻ പകുതി പാകിസ്ഥാനോടും കിഴക്ക് പകുതി ഇന്ത്യയോടുമാണ്. ഇന്ത്യൻ പ്രദേശം അവകാശപ്പെടാനുള്ള ഏതൊരു ശ്രമത്തിനും ചരിത്രവും ഭൂമിശാസ്ത്രവും മാറ്റുന്ന പ്രതികരണം നൽകുമെന്ന് നേരത്തെ തന്നെ രാജ്നാഥ് സിംഗ് ഒരു ഗംഭീരമായ രീതിയിൽ ഒരു വാർണിംഗ് പാകിസ്ഥാന് നൽകിയിരുന്നു. സർക്രീക്ക് മേഖലയിലും പരിസരത്തും pakisthan അടുത്തിടെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചിരുന്നു. ബങ്കറുകൾ, റഡാറുകൾ, ഇന്ത്യക്കെതിരെ ആക്രമണ ഡ്രോണുകളോ കാലാൽപ്പട ഓപ്പറേഷനുകളോ വിക്ഷേപിക്കാൻ കഴിവുള്ള ഫോർവേഡ് ഓപ്പറേറ്റിംഗ് ബേസുകൾ അല്ലെങ്കിൽ എഫ് ഒ ബികൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് പ്രതിരോധ മന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഏത് സമയവും ഇന്ത്യയുടെ ഭാഗത്ത് നിന്നും ഓപ്പറേഷൻ സിന്ദൂർ അല്ലെങ്കിൽ വേറൊരു തരത്തിലുള്ള ഒരു സൈനിക നടപടി പാകിസ്ഥാനിലേക്ക് ഉണ്ടാകാം എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് അസീം മുനീറും ഷഹബാസ് ഷെരീഫും അടക്കം എങ്ങനെ ഒരു ആക്രമണം വന്നാൽ അതിനെ തടഞ്ഞു നിർത്താൻ വേണ്ടി അവർ ഓരോ നീക്കങ്ങളും നടത്തുന്നുണ്ടെങ്കിലും ഇന്ത്യക്ക് ഇഷ്ടം പോലെ ആയുധങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ അവർ എന്തൊക്കെ ആയുധങ്ങൾ വെച്ച് തടയാൻ ശ്രമിച്ചാലും അതൊന്നും തടയാൻ പറ്റില്ല എന്നതാണ് മറ്റൊരു കാര്യം. വാസ്തവത്തിൽ പാക് നാവികസേനാ മേധാവി അഡ്മിറൽ നവീദ് അഷ്റഫ് കഴിഞ്ഞ ആഴ്ച സർക്രീക്ക് ബെൽറ്റിൽ ഒരു ഫോർവേഡ് പോസ്റ്റുകളിൽ പെട്ടെന്നൊരു സന്ദർശനം നടത്തിയിരുന്നു. സർക്രീക്ക് മുതൽ ജുവാനി വരെയുള്ള നമ്മുടെ സമുദ്ര അതിർത്തികളുടെ ഓരോ ഇഞ്ചും സംരക്ഷിക്കുമെന്ന് വാഗ്ദാനം ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. ഇതോടെ ദില്ലിയിലും അതോടൊപ്പം തന്നെ പ്രതിരോധ സേനയും അതോടൊപ്പം തന്നെ കരസേന, നാവിക, വ്യോമ സേനാംഗങ്ങളടക്കം കനത്ത ജാഗ്രതയിലാണ്. ഇന്ത്യക്ക് തങ്ങളുടെ പ്രദേശം സംരക്ഷിക്കാൻ അറിയാമെന്നും ആവശ്യമെങ്കിൽ മെയ് മാസത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിയ ഇടത്ത് നിന്ന് തുടരുമെന്നും പാകിസ്ഥാന് വ്യക്തമായ സന്ദേശം നൽകാനാണ് ത്രിശൂലിന്റെ പ്രധാന ലക്ഷ്യം. സിന്ദൂരിൽ പാകിസ്ഥാന്റെ പ്രൊജക്ടൈൽ ബാരേജ് വിജയകരമായി നിർവീര്യമാക്കിയ ടി നയൻറ്റി യുദ്ധ ടാങ്കുകളും ബ്രഹ്മോസ് മിസൈൽ യൂണിറ്റുകളും ആകാശ് മിസൈൽ പ്രതിരോധ സിസ്റ്റം യൂണിറ്റുകളും സൈന്യം അയച്ചിരിക്കുകയാണ്. തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച പ്രചന്ദ് ആക്രമണ ഹെലികോപ്റ്ററുകളും അയച്ചിട്ടുണ്ട്. വ്യോമസേന അവരുടെ പ്രീമിയർ യുദ്ധവിമാനങ്ങളായ ഫ്രഞ്ച് നിർമ്മിത Rafale, Russian Sukhoi Su thirteen, സി ഗാർഡിയൻ, അതോടൊപ്പം തന്നെ ഹെറോൺ ഡ്രോണുകൾ എന്നിവ വിന്യസിച്ചിട്ടുണ്ട്. നാവികസേന കൊൽക്കത്ത ക്ലാസ് ഡിസ്ട്രോയറുകളും നീലഗിരി ക്ലാസ് ഫ്രിഗേറ്റുകളും കൂടാതെ നിരവധി ഫാസ്റ്റ് അറ്റാക്കും സംവിധാനങ്ങളും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കരസേനയുടെ പാരച്യൂട്ട് റെജിമെന്റിന്റെ പ്രത്യേക സേനാ ബറ്റാലിയനുകളായ പാരാ എസ് എഫ് കരയിലും കടലിലും പ്രവർത്തിക്കാനും യുദ്ധത്തിലും ഭീകരവിരുദ്ധ പോരാട്ടത്തിലും വൈദഗ്ധ്യം നേടിയ നാവികസേനയുടെ മറൈൻ കമാൻഡോസ് അഥവാ മാർക്കോസ് എന്നിവയുൾപ്പെടെ ത്രിശൂൽ ബൂട്ടുകൾ ധരിച്ച് കരയിൽ ഇറങ്ങുമെന്നതും ഒരു സവിശേഷതയാണ്. ഇന്ത്യ ഈ കാണിക്കുന്ന സൈനിക അഭ്യാസങ്ങളെല്ലാം തന്നെ പാകിസ്ഥാന്റെ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ്. അതായത് ഏതെങ്കിലും തരത്തിൽ ഇനി പാകിസ്ഥാൻ ഒരു തെറ്റായ നോട്ടം ഇന്ത്യയിലേക്ക് നോക്കിയാലും തെറ്റായ ഉദ്ദേശത്തോടെ ഇന്ത്യയിലേക്ക് ഒരു ആക്രമണങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇന്ത്യയിലെ ജനങ്ങളെ ഉപദ്രവിക്കുന്ന രീതിയിൽ പാകിസ്ഥാൻ എന്തെങ്കിലും ചെയ്താൽ ഈ കാണിച്ച എല്ലാ ആയുധങ്ങളും എടുത്തിട്ട് പാകിസ്ഥാന്റെ നെഞ്ചത്ത് ഇന്ത്യ താണ്ഡവമാടും. അതിലിനി ഒരു ദാക്ഷിണ്യവും ഇല്ല. പാകിസ്ഥാന്റെ ഭൂപടം തന്നെ ഇനി തവിട് പൊടിയാക്കും എന്ന ഒരു നിർദ്ദേശമാണ് ഇന്ത്യ ഇതിലൂടെ പാകിസ്ഥാന് നൽകുന്നത്. അതായത് ഇനി ഒതുങ്ങണമെങ്കിൽ ഇനി ഒതുങ്ങിക്കോളൂ എന്ന ഒരു നിർദ്ദേശമാണ്, കർശനമായ ഒരു നിർദ്ദേശമാണ് ഇന്ത്യ പാകിസ്ഥാൻ ഇപ്പോൾ നൽകുന്നത്.